ഉന്നതരെ തൊടാതെ ശബരിമല സ്വർണ്ണ കവർച്ചയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം. മുരാരി ബാബുവിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മാത്രം കേന്ദ്രീകരിച്ചാണ് ഇപ്പോഴും അന്വേഷണം നടക്കുന്നത്. നിലവിലത്തെയും മുൻപത്തെയും ദേവസ്വം പ്രസിഡന്റുമാരടക്കം സംശയ നിഴലിൽ നിൽക്കുമ്പോഴും ചെറുവിരൽ അനക്കാൻ പോലും അന്വേഷണ സംഘം തയ്യാറാകുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്.
ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം ആരംഭിച്ചത് മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കേന്ദ്രീകരിച്ചാണ് നീങ്ങുന്നത്. കേസിലെ രണ്ടാം പ്രതിയായ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ മുരാരി ബാബുവിനെതിരെ അന്വേഷണം ചെന്നെത്തിയത് പോലും മാധ്യമ വിമർശനങ്ങൾക്ക് ശേഷമാണ്. മുൻ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും മാത്രമായിട്ടാണ് നിലവിൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നത്. പ്രതികളുടെ അറസ്റ്റും തെളിവെടുപ്പുമായി ദിവസങ്ങൾ കടന്നുപോയതല്ലാതെ നിരവധി ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരം കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ശബരിമലയിൽ നിന്ന് എങ്ങനെയാണ് ഇത്രയധികം സ്വർണം ഒറ്റയ്ക്ക് കടത്താൻ സാധിച്ചത്? സ്വർണം കടത്തിക്കൊണ്ടു പോകാൻ ഇവർക്ക് ധൈര്യം പകർന്നത് ആരാണെന്നുള്ളതിനും കേസിലെ രാഷ്ട്രീയ ഇടപെടലുകളിലും അന്വേഷണ പരിധിയിൽ ഇതുവരെ എത്തിയിട്ടില്ല. ശബരിമല പോലെ അതീവ സുരക്ഷാ മേഖലയിൽ ദേവസ്വം വിജിലൻസും ഇന്റലിജൻസ് സംവിധാനവുമെല്ലാം നിതാന്ത ജാഗ്രത പുലർത്തുന്നിടത്ത് ഇത്ര ധൈര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എങ്ങനെ എത്താൻ സാധിച്ചു? ആരുടെ പിൻബലമാണ് പോറ്റിക്ക് ലഭിച്ചത്? ഇതിനൊക്കെ ഉത്തരം കണ്ടെത്തേണ്ടത് അന്വേഷണ സംഘമാണ്. മുൻ ദേവസ്വം പ്രസിഡന്റുമാരും നിലവിലെ ദേവസ്വം പ്രസിഡന്റുമെല്ലാം സംശയത്തിന്റെ നിഴലിലാണ്. ഇവരിലേക്ക് ഇതുവരെ അന്വേഷണം ചെന്നെത്തിയിട്ടില്ല. സ്വർണ്ണക്കൊള്ളയിൽ രാഷ്ട്രീയ ഇടപെടലുകൾ നടന്നിട്ടുണ്ടോ എന്ന് കണ്ടെത്തേണ്ടത് ഏറ്റവും പ്രധാനമാണെന്നിരിക്കെയാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാടുകൾ തന്നെ പ്രഹസനമാക്കുന്നത്. സ്വർണ്ണക്കവർച്ചയുടെ തുടക്കം മുതൽ ഹൈന്ദവ സംഘടനകളും ഭക്തരും നിരന്തരം ആരോപിക്കുന്ന കേസിലെ ദുരൂഹത നീക്കാൻ അന്വേഷണ സംഘത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ജനം, തിരുവനന്തപുരം.